നമസ്കാരം. ജവഹർ നഗറിൽ വ്യാജരേഖ ചമച്ച് യുഎസിൽ സ്ഥിരതാമസമാക്കിയ സ്ത്രീയുടെ വീടും വസ്തുവും തട്ടിയെടുത്ത കേസിൽ ആരോപണ വിധേയനായ വെണ്ടർ അനന്തപുരി മണികണ്ഠൻ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടും വിഷയത്തിൽ മൗനം തുടരുകയാണ് കോൺഗ്രസ് നേതൃത്വം. കേസിൽ പ്രതി ചേർക്കുന്നതിന് 2 ദിവസം മുൻപ് തന്നെ കോൺഗ്രസ് നേതാവായ മണികണ്ഠൻ ഒളിവിൽ പോയിരുന്നു. തട്ടിപ്പിന് തയ്യാറാക്കിയ വ്യാജ പ്രമാണത്തിന്റെ കോപ്പി മണികണ്ഠന്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ തവണ കോർപ്പറേഷൻ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിച്ച DCC അംഗം കൂടിയായ മണികണ്ഠനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തേക്കുമെന്നാണ് സൂചന. ഇത്ര ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും കോൺഗ്രസ് നേതൃത്വം നടപടിയെടുക്കുകയോ ഒരു വിശദീകരണം നടത്തുകയോ ചെയ്തിട്ടില്ല. അനന്തപുരി മണികണ്ഠൻ സബ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചാണ് രജിസ്ട്രേഷൻ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ തിരുവനന്തപുരത്തെ പ്രമുഖ നേതാവിന്റെ അനുയായിയായ മണികണ്ഠൻ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആറ്റുകാൽ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അമേരിക്കയിലുള്ള സ്ത്രീയുടെ ഉടമസ്ഥതയിൽ കവടിയാർ ജവഹർ നഗറിലുണ്ടായിരുന്ന 1.5 കോടിയോളം രൂപ വില വരുന്ന വീടും വസ്തുവും വ്യാജരേഖകൾ ചമച്ചും ആൾമാറാട്ടം നടത്തിയും തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം പുനലൂർ അയലമൺ ചെന്നപ്പേട്ട മണക്കാട് കോടാലിപ്പച്ച ഓയിൽ പാം പഴയ ഫാക്ടറിക്ക് പുറകുവശം പുതുപ്പറമ്പിൽ വീട്ടിൽ മെറിൻ ജേക്കബ്, കരുവളം മരുതൂർ ചീനിവള പാലക്കാട് വീട്ടിൽ വസന്ത എന്നിവരെയാണ് കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റുവർട്ട് കീർലറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോറ അസ്രിയ ക്രിപ്സ് എന്ന സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള വീടും സ്ഥലവും ഇവരുടെ വളർത്തുമകൾ എന്ന വ്യാജേനയാണ് പ്രതി മെറിൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. പിതാവ് അസ്രിയയിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയ ഭൂമിയാണ് തട്ടിയെടുത്തതെന്ന് ഡോറ അസ്രിയ ക്രിപ്സ് പരാതിയിൽ പറയുന്നു. ഭൂമി നോക്കി നടത്താൻ ബന്ധുവായ അമർനാഥ് പോളിനെ ഏൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ കരമടയ്ക്കാൻ ഇയാൾ വില്ലേജ് ഓഫീസിൽ എത്തിയപ്പോഴാണ് ഭൂമി മറ്റൊരാളുടെ ഉടമസ്ഥതയിലാണെന്ന് അറിയുന്നത്. കോടികൾ വിലമതിക്കുന്ന വീടും പുരയിടവും ആൾമാറാട്ടം നടത്തി തട്ടിയെടുത്തതിൽ സൂത്രധാരൻ മണികണ്ഠനാണെന്ന് കേസിൽ അറസ്റ്റിലായ മെറിനും വസന്തയും മൊഴി നൽകിയിരുന്നു. പണം വാഗ്ദാനം ചെയ്ത് മണികണ്ഠൻ ആൾമാറാട്ടം നടത്തണമെന്ന് പറഞ്ഞു. തട്ടിപ്പിന് തുടക്കമിട്ടത് കോൺഗ്രസ് നേതാവുമെന്നാണ് മെറിൻ മൊഴി നൽകുന്നത്. തുടർന്ന് വെണ്ടർ മണികണ്ഠനെ പ്രതി ചേർക്കുകയായിരുന്നു. 3 പേർക്ക് കൂടി സംഭവത്തിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് പോലീസ് പറയുന്നു. വ്യാജ മുൻ പ്രമാണമുണ്ടായിട്ടും അത് പരിശോധിക്കാതെ രജിസ്ട്രേഷൻ നൽകിയതിനാൽ സബ് രജിസ്ട്രാർ ഓഫീസറും പ്രതിപട്ടികയിൽ വരും. മെറിൻ ജേക്കബിന് വേണ്ടി വ്യാജ ആധാരം ഉണ്ടാക്കിയത് മണികണ്ഠനാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഡോറയുമായി സാദൃശ്യമുള്ള മരുതൂർ ചീനിവിള പാലക്കാട്ട് വീട്ടിൽ വസന്തയെ രംഗത്തെത്തിച്ച് ഡോറ എന്ന പേരിൽ ആൾമാറാട്ടം നടത്തി മെറിന്റെ പേരിലേക്ക് വസ്തു കൈമാറ്റം നടത്തിയ ആദ്യ പ്രമാണം എഴുതിയ അഭിഭാഷകനും പോലീസ് നിരീക്ഷണത്തിലാണ്. മണികണ്ഠൻ നേരത്തെ നടത്തിയ ചില വസ്തു ഇടപാടുകളിലും പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി വസ്തുവിന്റെ അടുത്ത് തന്നെയുള്ള സ്ഥാപന ഉടമ ഡിസംബറിൽ അമേരിക്കയിലെത്തി വസ്തുവിന്റെ ഉടമ ഡോറ അസ്രിയ ക്രിപ്സുമായി ചർച്ച നടത്തിയിരുന്നു. ജനുവരിയിൽ തന്നെ പ്രമാണം എഴുതുന്നതിന് നടപടികളും പൂർത്തിയാക്കി. അതിനിടയിലാണ് ജനുവരി 4-ന് വ്യാജ പ്രമാണം തയ്യാറാക്കി വളർത്തുമകൾ എന്ന മട്ടിൽ മെറിന്റെ പേരിലേക്ക് ഭൂമി കൈമാറ്റം നടത്തിയത്. ജനുവരി 17-ന് തന്നെ മെറിൻ ഇത് ചന്ദ്രസേൻ എന്നയാൾക്ക് വിലയാധാരമായി കൈമാറി. ഈ പ്രമാണം എഴുതിയത് മണികണ്ഠനാണ്. മണികണ്ഠനെ വിശ്വസിച്ചാണ് രജിസ്ട്രേഷൻ ചെയ്തു കൊടുത്തതെന്നാണ് സബ് രജിസ്ട്രാറുടെ മൊഴി. ഡോറ അസ്രിയയുടെ വസ്തുവിന്റെ യഥാർത്ഥ പ്രമാണം നഗരത്തിലെ ബാങ്ക് ലോക്കറിൽ സുരക്ഷിതമാണ്. വസ്തു വിൽക്കാനുള്ള നീക്കമറിഞ്ഞാണ് ആൾമാറാട്ടം വഴി പെട്ടെന്ന് ഇടപാട് നടത്തിയത്. അമേരിക്കയിലുള്ള ഡോറയുമായി നടത്തിയ വീഡിയോ കോൾ വഴി പോലീസ് മൊഴിയെടുത്തു. കേരളത്തിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രോഗങ്ങൾ അലട്ടുന്നതിനാൽ ഡോറയുടെ വരവും വൈകിയേക്കും.